നമസ്കാരം. trump പ്രഖ്യാപിച്ച പകരച്ചുങ്കവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ US ചർച്ചകളിൽ ധാരണയായതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഉടനടി mini trade deal ഒപ്പുവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. mini trade ഡീലിൽ ഉണ്ടാക്കുന്ന ധാരണ വിശാലമായ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്ന് അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകളും പറയുന്നു. പുതിയ ധാരണ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യ US വ്യാപാരങ്ങളിൽ ശരാശരി താരിഫ് 10% ആയിരിക്കും എന്നാണ് റിപ്പോർട്ടുകളും. വിഷയത്തിലെ സമഗ്രമായ ഉഭയകക്ഷി വ്യാപാര കരാറുകൾ സംബന്ധിച്ച ചർച്ച trump പ്രഖ്യാപിച്ച താരിഫ് നിരക്കുകളുടെ താൽക്കാലിക മരവിപ്പിക്കൽ കാലാവധി പൂർത്തിയാകുന്ന ജൂലൈ 9-ന് ശേഷം നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്താണ് സംഭവിക്കുന്നത്? mini trade ഡീലിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. ഉയർന്ന താരിഫ് നിരക്കുകൾ നിലവിൽ വരുന്ന ജൂലൈ 9-ന് മുൻപ് തന്നെ US വിവിധ രാജ്യങ്ങളുമായി നിരവധി കരാറുകൾ ഒപ്പുവെക്കുമെന്ന് ട്രഷറി സെക്രട്ടറിയായ സ്കോട്ട് ബെസന്റ് ചൂണ്ടിക്കാട്ടുകയാണ്. വരും ദിവസങ്ങളിൽ വലിയ കരാറുകൾ ഉണ്ടാകുമെന്ന സൂചനയും ട്രഷറി സെക്രട്ടറി നൽകുന്നുമുണ്ട്. താരിഫ് നിരക്കുകൾ സംബന്ധിച്ച നടപടികൾ USAയുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ ഏപ്രിൽ 2-ന് പ്രഖ്യാപിച്ച നിരക്കുകളിലേക്ക് മടങ്ങേണ്ടി വരുമെന്ന സൂചനയും ട്രഷറി സെക്രട്ടറി നൽകുന്നുണ്ട്. ഓഗസ്റ്റ് 1 ഇതിനുള്ള സമയപരിധിയായി സ്കോട്ട് ബെസന്റ് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം പകരച്ചുങ്കത്തിൽ US നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് 12 രാജ്യങ്ങൾക്കുള്ള കത്തുകൾ തയ്യാറാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. US-ലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അവർ നേരിടേണ്ടി വരുന്ന താരിഫ് നിരക്കുകൾ വിശദീകരിക്കുന്ന കത്തുകൾക്കാണ് അന്തിമ രൂപം ആയതെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. എന്നാൽ ഏതെല്ലാം രാജ്യങ്ങളെ അഭിസംബോധന ചെയ്യുന്നതാണ് ഈ കത്തുകൾ എന്ന് trump വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അതിനിടെ പകരച്ചുങ്കത്തിൽ US നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് 12 രാജ്യങ്ങൾക്കുള്ള കത്തുകൾ തയ്യാറാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump അറിയിച്ചും കഴിഞ്ഞു. രാജ്യങ്ങൾക്ക് മേൽ US ചുമത്താൻ ലക്ഷ്യമിടുന്ന താരിഫ് നിരക്കുകൾ വ്യക്തമാക്കുന്ന കത്തുകളിൽ ഒപ്പുവെച്ചെന്ന് trump മാധ്യമങ്ങളോട് പ്രതികരിച്ചു. US-ലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അവർ നേരിടേണ്ടി വരുന്ന താരിഫ് നിരക്കുകൾ വിശദീകരിക്കുന്ന 12 രാജ്യങ്ങളെ അഭിസംബോധന ചെയ്ത കത്തുകളിൽ ഒപ്പുവെച്ചെന്നായിരുന്നു US പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. ഞാൻ ചില കത്തുകളിൽ ഒപ്പുവെച്ചു. അവ തിങ്കളാഴ്ച പുറത്തിറങ്ങും. വ്യത്യസ്ത തുകകളും വ്യത്യസ്ത താരിഫ് നിരക്കുകളുമായിരിക്കും അവയിലുണ്ടാവുക. ഇങ്ങനെയാണ് ട്രംപിന്റെ വാക്കുകൾ. എന്നാൽ 12 കത്തുകൾ എന്ന് വ്യക്തമാക്കുമ്പോൾ ഏതെല്ലാം രാജ്യങ്ങളെ അഭിസംബോധന ചെയ്യുന്നതാണ് ഈ കത്തുകൾ എന്ന് trump ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. trump പകരച്ചുങ്കം നിലവിൽ വരാനിരിക്കെയാണ് നിർണായകമായി ഈ പ്രതികരണം നടത്തിയത്. 10 മുതൽ 70% വരെയാണ് trump വിവിധ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. ഉയർന്ന തീരുവ പിൻവലിക്കാൻ വേണ്ടി america യുമായി india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചർച്ചകൾക്ക് മുതിരുകയും ചെയ്തിരുന്നു. രാജ്യങ്ങളുടെ പട്ടികയിൽ തായ്വാൻ മുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ വരെ ഉണ്ട് എന്നാണ് വിലയിരുത്തലുകളും. ജൂലൈ 9 പകരച്ചുങ്കം സംബന്ധിച്ച വിഷയത്തിൽ trump നിശ്ചയിച്ചിരിക്കുന്ന സമയപരിധി.
സ്വീകരിക്കുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക എന്നാണ് കത്തിന്റെ ഉള്ളടക്കം എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ trump എന്ത് വിചാരിച്ചാണ് ഇത്തരം നിർണായക തീരുമാനങ്ങൾ എടുത്തതെന്ന് ഇതുവരെ വ്യക്തമല്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.